നമസ്കാരം. ബന്ദിയെ പാർപ്പിച്ച കേന്ദ്രത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്ന് ഹമാസ്. സംഘടനയുടെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ആക്രമണം നടന്ന വിവരം സ്ഥിരീകരിച്ചത്. ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കാനിരുന്ന ബന്ദികളിൽ ഒരാളെ പാർപ്പിച്ചിരുന്ന കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടായെന്നാണ് ഹമാസ് അറിയിക്കുന്നത്. അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാനിരുന്ന ബന്ദിയെ താമസിപ്പിച്ച കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടന്നതെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ നിലവിൽ ഹമാസ് തയ്യാറായിട്ടില്ല. നീണ്ട 1.25 വർഷത്തെ സംഘർഷങ്ങൾക്ക് ശേഷം ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയെന്ന് അറിയിച്ചിരുന്നു israel പ്രധാനമന്ത്രി benjaminnetanyahu. ജനുവരി 15-ന് america, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ പ്രായോഗികത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കരാറിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിലും കഴിഞ്ഞ ദിവസം അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസുമായി കരാറിലെത്തിയെന്ന് israel അറിയിച്ചത്. തുടർന്ന് വെള്ളിയാഴ്ച സുരക്ഷാ ക്യാബിനറ്റ് വിളിച്ചു ചേർത്ത് കരാറിന് അംഗീകാരം നൽകുമെന്നും നെതന്യാഹു അറിയിച്ചിരുന്നു. ഇസ്രയേലും ഹമാസും കരാറിലെത്തിയതോടെ ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതിലും ബന്ദിമോചനത്തിനും അത് വഴി തുറക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. 42 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പകരമായി israel ജയിലിലുള്ള 1000-ലേറെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. വെടിനിർത്തലിന്റെ 6 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പലസ്തീനികൾക്ക് വടക്കൻ ഗാസയിലേക്ക് മടങ്ങാനുള്ള അനുവാദവും കരാറിന്റെ ഭാഗമാണ്. മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മേൽനോട്ടത്തിലാവും അഭയാർത്ഥികളായ പലസ്തീനികളുടെ വീടുകളിലേക്കുള്ള മടക്കം. അതേസമയം കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ രൂക്ഷമായ ആക്രമണം israel സൈന്യം നടത്തിയിരുന്നു. ഭീകര സംഘടനയുടെ ആയുധ സംരംഭ കേന്ദ്രങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവ israel വ്യോമസേന തകർത്തു തരിപ്പണമാക്കി. 20 മുതൽ 30 വരെ കേന്ദ്രങ്ങളിലാണ് israel ആക്രമണം നടത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നതിന് ശേഷം israel നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു ഇത്. വെടിനിർത്തൽ കരാറിന് വിരുദ്ധമായിട്ടാണ് ഈ ആക്രമണം നടന്നതെന്നാണ് ഹിസ്ബുള്ള ഭീകരർ ആരോപിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയാണ് വെടിനിർത്തൽ കരാറ് ലംഘിച്ചതെന്നാണ് israel തിരിച്ചടിക്കുന്നത്. ഇത്രയും ആയുധങ്ങൾ ഭീകര സംഘടന ശേഖരിച്ചിരുന്നത് തന്നെ ഇതിന് വ്യക്തമായ തെളിവാണെന്നായിരുന്നു അവരുടെ വിശദീകരണം. ഇസ്രയേലിനെതിരായ ഏത് നീക്കവും ശക്തമായി തന്നെ നേരിടുമെന്നാണ് സൈനിക വൃത്തങ്ങളും സൂചിപ്പിച്ചത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ലെബനനിലെ ജനങ്ങൾ. കുറച്ചു ദിവസങ്ങൾ മുമ്പ് ആയുധങ്ങൾ കടത്തുകയാണ് എന്ന് സംശയം തോന്നിയ ഒരു വാഹനവും israel സൈന്യം തകർത്തിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറി 1000-ലധികം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് അടുത്ത ദിവസം മുതലാണ് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഭീകരർ ഇസ്രയേലിലേക്ക് നിരന്തരമായ ആക്രമണം നടത്തിയിരുന്നത്.